അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഷെയ്ഖ് ഇബ്രാഹിം അൽ മുഹല്ലബ് റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ അയൽപക്കത്തൊരു വൃദ്ധയുണ്ട്. നിസ്കാരവും നോമ്പും മറ്റ് ഇബാദത്തുകളുമായി സദാ നേരവും അത്യധ്വാനം ചെയ്ത് കഴിയുകയാണവർ. ഉറങ്ങാതെ നോമ്പും ഇബാദത്തും നിരന്തരം അനുഷ്ഠിക്കുന്നത് മൂലം അവരുടെ ആരോഗ്യം പാടെ ക്ഷയിച്ചു പോയി. ശരീരത്തോട് കനിവ് കാണിക്കാൻ പലരും അവരെ ഉപദേശിച്ചു, വഴങ്ങിയില്ല. അവരുടെ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഇങ്ങനെയൊക്കെ ഇബാദത്തിൽ മുഴുകിയിട്ടും എൻ്റെയും യജമാനൻ്റെയും മധ്യേ ചില മറകൾ ബാക്കി നിൽക്കുന്നു. അപ്പോൾ ഞാൻ കിടന്നുറങ്ങുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ലൗ കുന്ത സാഅത ബൈനിനാ മാ ബൈനനാ വറഅയ്ത കൈഫ തുകററു തൗബിയാ. നമുക്ക് മധ്യ നാളെ സംഭവിക്കാനുള്ളത് സംഭവിക്കുമ്പോൾ നമ്മെ ഏൽപ്പിച്ച അമാനത്ത് നാം തിരിച്ചേൽപ്പിക്കുന്ന അവസ്ഥ നീ കാണുകയാണെങ്കിൽ കണ്ണീരിൻ്റെ പുഴകൾ നീ കാണുക തന്നെ ചെയ്യും. കണ്ണീർ രക്തപ്പുഴയായി മാറുന്നതും നീ കാണും എന്നൊരു പദ്യമാണ് അവർ പാടുന്നത്. ഇതോടുകൂടി ഒരു അട്ടഹാസത്തോടെ അവർ ബോധം കെട്ട് വീഴുകയാണ്. ആളുകൾ ഓടിക്കൂടി നോക്കുമ്പോൾ ആ മഹതി വഫാത്തായി കഴിഞ്ഞിരുന്നു. എൻ്റെ മനസ്സിൽ ഈ വൃദ്ധയെ പറ്റിയുള്ള ചിന്തകൾ അസ്വസ്ഥതയുളവാക്കി. അന്ന് രാത്രി ഞാൻ അവരെ സ്വപ്നം കണ്ടു. അവരെന്നോട് പറയുന്നു, സഹോദരാ, നിങ്ങൾ എന്നോട് വിശ്രമിക്കാൻ ഉപദേശിച്ചു, ഞാനത് ചെയ്തില്ല. നശ്വരമായ ജീവിതത്തിൽ വിശ്രമമില്ലാതെ സമ്പാദിച്ചു വെച്ചത് ഇപ്പോൾ അനശ്വര ലോകത്ത് ഞാൻ ആസ്വദിക്കുന്നു.
ഞാൻ പരിപൂർണ വിശ്രമം ഇവിടെ അനുഭവിക്കുന്നു. എൻ്റെ നാഥൻ തൻ്റെ തൃക്കാഴ്ച എനിക്ക് അനുവദിച്ചു തന്നു. തനിക്ക് ലഭിച്ച സ്വർഗസുഖങ്ങളിൽ ഏറ്റവും വലിയ സുഖം ആ തൃക്കാഴ്ച എത്രേ. ഇത് കേട്ട് അത്ഭുത പരതന്ത്രനായി ഞാൻ ഞെട്ടിയുണർന്നു. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദിവസം ഞാനൊരു യുവാവിനെ കണ്ടു. മുഖത്ത് ഈമാന്റെ ചൈതന്യം തുളുമ്പി നിന്നു. കണ്ണുനീർ കവിളണകളിലൂടെ നിരന്തരം ഒഴുകുന്നു. ഞാൻ ആളെ തിരിച്ചറിഞ്ഞു. മുമ്പൊരിക്കൽ ഞങ്ങൾ ബസ്രയിൽ വെച്ച് ഇതുപോലെ കണ്ടുമുട്ടുകയും പരിചയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞു പോയി. യുവാവും കരഞ്ഞു. ഞാൻ സലാം ചൊല്ലി. യുവാവ് മടക്കി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ മാലിക്കേ, എനിക്ക് വേണ്ടി അങ്ങയുടെ ഔറാദുകളുടെ വേളയിൽ പ്രാർത്ഥിക്കണേ. അള്ളാഹു എന്നെ ഒരുപക്ഷേ രക്ഷിച്ചേക്കാം. ഇപ്പോഴത്തെ ഈ ദയനീയ അവസ്ഥ അവൻ നീക്കി തുറസാക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അദ്ദേഹം ഇങ്ങനെ പാടുകയാണ്. സംസാരിക്കുമ്പോൾ താങ്കൾ എൻ്റെ ഓർമ്മ പുതുക്കുക, അവളോട് പറയുക, ആ കാമുകൻ്റെ ഹൃദയം എപ്പോഴും നിന്നോടുള്ള പ്രേമാനുരാഗങ്ങളാൽ വിഭ്രാന്തിയിലാണെന്ന്. അവളിൽ എൻ്റെ ഓർമ്മ പുതുക്കിയാൽ ഒരു പക്ഷേ അവൾ താങ്കളോട് ചോദിച്ചേക്കാം ആ കാമുകൻ്റെ വിശേഷമെന്തെന്ന്. ഈ അർത്ഥത്തിലുള്ളൊരു കവിതയാണ് യുവാവ് പാടുന്നത്. പിന്നെ ആ പ്രേമാന്തൻ കരയാൻ തുടങ്ങി. മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കഅബത്തിങ്കൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾക്ക് ചുറ്റും കുറേ ജനങ്ങൾ നിൽക്കുന്നത് കണ്ടു. ഞാൻ അങ്ങോട്ട് ചെന്നു. അവിടെ ആ യുവാവ് ഇരുന്ന് കരയുകയാണ്. ഇത് കണ്ട് കാര്യമൊന്നും മനസ്സിലാകാതെ ആളുകൾ യുവാവിന് ചുറ്റും കൂടിയിരിക്കുകയാണ്. അവരുടെ തവാഫെല്ലാം തകരാറിലായി പോയി. യുവാവിനെ ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മുടെ കഥാപുരുഷൻ തന്നെയാണ്. ഞാൻ സസന്തോഷം സലാം ചൊല്ലി. അദ്ദേഹം സലാം മടക്കി. വീണ്ടും കണ്ടുമുട്ടാൻ കഴിഞ്ഞതിൽ സന്തോഷം പ്രകടിപ്പിച്ച് യുവാവ് പറഞ്ഞു, അല്ലയോ മാലിക്കേ, ഞാനിപ്പോൾ സന്തോഷാശ്രുവാണ് ഒഴുക്കുന്നത്. എൻ്റെ പ്രേമഭാജനം ഈ വിശുദ്ധ മന്ദിരത്തിൽ വെച്ച് എന്നോട് കനിവ് കാണിച്ചു. എൻ്റെ പ്രേമം സാക്ഷാത്കരിച്ചു തന്നു. മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആ യുവാവിനെ അഭിനന്ദിച്ചു, ആശീർവാദങ്ങൾ നേർന്നു. അൽഹംദുലില്ലാ. ഞാൻ അള്ളാഹുവിനെ സ്തുതിച്ചപ്പോൾ ആ യുവാവ് പാടുകയാണ്. അവർ നിർഭയരായി സുരക്ഷിത സ്ഥലത്തെത്തി മിനായിൽ വെച്ച് ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു.
പശ്ചാത്താപമെല്ലാം പ്രേമഭാജനം പരിപൂർണമായി സ്വീകരിച്ചു. എല്ലാ പാപങ്ങളും പൊറുത്ത് ജനങ്ങൾക്ക് മധു പകർന്നു കൊടുക്കാൻ പ്രേമഭാജനം ചുറ്റി നടക്കുകയാണ്. അപ്പോൾ അവർ വിളിച്ചു ചോദിച്ചു, മധു പകരുന്നവർ എവിടെയെന്ന്. ഞാനിതാ എന്ന് മറുപടി പറയുകയുണ്ടായി. പ്രേമഭാജനം തുടർന്നരുളി, ഞാനാണ് നിങ്ങളുടെ അള്ളാഹു, നിങ്ങളുടെ റബ്ബായ എന്നോട് ചോദിച്ചാൽ ഉത്തരം തരാം. ഔന്നത്യം, മഹത്വം, ആധിപത്യം, പ്രതാപം എന്നിവയിലേക്ക് വരിക എന്ന ആഹ്വാനവും മുഴങ്ങി. ഈ അർത്ഥത്തിലുള്ള കവിതയാണ് യുവാവ് പാടിയത്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആ യുവാവിനോട് ചോദിച്ചു, എന്താണുണ്ടായത്, എന്നോട് തുറന്നു പറയണം. അപ്പോൾ ആ യുവാവ് വീണ്ടും പാടുന്നു, പ്രേമഭാജനം എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ സസന്തോഷം ആ സമാഗതത്തിന് സ്വാഗതമോദി സ്വർഗീയ ലഹരിയിലായി. ഹാ, എന്തൊരു നിർവൃതിയാണ്, എന്തൊരു മാധുര്യമാണ്, എന്തൊരു ആസ്വാദ്യതയാണ്. പ്രേമഭാജനമേ, നിന്റെ പ്രതാപത്തെ തന്നെ സത്യം. എൻ്റെ ചോദ്യവും ഉത്തരവും ലക്ഷ്യവും കൊതിയും മറ്റെല്ലാം എല്ലാം നീ തന്നെയാണ്. എന്നെ ആക്ഷേപിക്കുന്ന ദോഷൈക ദൃക്കുകൾ എന്തു തന്നെ പറഞ്ഞുകൊള്ളട്ടെ. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, പിന്നെ ആ യുവാവ് തവാഫ് ചെയ്യാൻ തുടങ്ങി. ഞാനും തവാഫിൽ പ്രവേശിച്ചു. ജനത്തിരക്കിനിടയിൽ പിന്നെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ പലയിടത്തും ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ചു, യാതൊരു വിവരവും കിട്ടിയില്ല. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓർമ്മ എന്നെ അസ്വസ്ഥനാക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.